ഇടവേള ബാബു ഒരു സൂപ്പർ സ്റ്റാർ അല്ല മലയാള സിനിമയിൽ പക്ഷേ ഇടവേള ബാബുവെ നമ്മൾക്ക് ഒരു നടനായിട്ട് പല മുഹൂർത്തങ്ങളിലും പല പ്രധാനപ്പെട്ട സിനിമകളിലും കണ്ട് പരിചിതനായ ഒരു കഥാപാത്രമാണ് പക്ഷേ എനിക്ക് അതിനേക്കാളും എല്ലാം അപ്പുറമായി പലപ്പോഴും ഒരു ക്രൈസിസ് മാനേജർ എന്നുള്ള രീതിയിലാണ് അല്ലെങ്കിൽ ഒരു ട്രബിൾ ഷൂട്ടർ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലും ചിലപ്പോൾ അത് പ്രകടമായിരിക്കില്ല അദ്ദേഹം ചിലപ്പോൾ ഉയരം കുറഞ്ഞ ഒരാളായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് കണ്ടാൽ കാണാത്ത ഒരുപാട് ആഴത്തിലുള്ള ഒരു മനുഷ്യനാണ് ബാബു ഞാൻ ഒരിക്കൽ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ നമ്മൾ ഈ പഴയ കാറുകളൊക്കെ നോക്കുന്നത് പോലെ കാറുകളുടെ താഴെ കിടന്ന് നോക്കാറുണ്ട് അതുപോലെ ഒരു ബിൽഡിങ് മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ കിടന്ന് നോക്കുന്ന ശ്രീ ബാബു അപ്പോൾ തന്നെ ഞാൻ വിളിച്ചു അതുപോലെ ഞങ്ങൾ അമ്മയുടെ ഓഫീസായിട്ട് ഇതെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് അതിൻ്റെ ഒരു പ്രപ്പോസൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു അവിടെ നിന്ന് പിന്നെ ഞാൻ വൈകുന്നേരം രാത്രി വളരെ ലേറ്റായി എല്ലാ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സൈക്കിൾ കവിട്ടാൻ പോകുന്നൊരു പതിവുണ്ട് വ്യായാമത്തിൻ്റെ ഭാഗമായിട്ടാണ് അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എപ്പോഴും അമ്മയുടെ ഓഫീസ് കടന്ന് കടക്കാതെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല അപ്പോൾ ആ സ്ഥലത്ത് ആ ഒരു ചെറിയൊരു മുറിയിൽ എപ്പോഴും ലൈറ്റ് അണഞ്ഞിട്ടുണ്ടാവില്ല ആ ലൈറ്റ് അണയാത്തതിൻ്റെ കാരണം അദ്ദേഹം അവിടെ നിന്ന് ഒരുപാട് ജോലി ഇപ്പോൾ കോവിഡ് സമയത്ത് നമ്മളെല്ലാം പല ആളുകളും അവരുടെ ജോലി നിർത്തിയപ്പോൾ ഇടവേള ബാബു ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പേരിൽ ഒരുപാട് കുട്ടികൾക്ക് ടാബ്ലറ്റുകൾ കൊടുക്കുകയായിരുന്നു അതിൻ്റെ പണിപ്പുരയിലായിരുന്നു കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷമായി അദ്ദേഹം അമ്മയ്ക്ക് നൽകിയ അവിശ്വസനീയമായ സേവനത്തിന് നമ്മൾ വാക്കുകൊണ്ട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് എന്നെനിക്കറിയാം ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവരുടെയും വരാത്തവരുടെയും പ്രതിനിധിയായി ഞാനിവിടെ നിൽക്കുന്നത് വളരെ ഇമോഷണലായിട്ട് തന്നെയാണ് ബാബുട്ട അങ്ങയുടെ ഈ സമർപ്പണത്തിനും അതുപോലെ അശ്രാന്തമായിട്ടുള്ള പരിശ്രമത്തിനും ഞങ്ങളുടെ അഭിനന്ദനത്തിൻ്റെ ആഴം അത് ഉണ്ട് എന്ന് പ്രകടിപ്പിക്കാൻ വാക്കുകൾ പോരാ എന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിൽ പറയുന്നത് എങ്കിലും നമുക്കറിയാം അമ്മയുമായുള്ള ശ്രീ ഇടവേള ബാബുവിൻ്റെ നമ്മുടെ ഭാഗവട്ടിന്റെ ഭരണകാലം ഏറ്റവും മാതൃകാപരമായ ഒന്നായിരുന്നു നമ്മുടെ അസോസിയേഷന്റെയും അതിലെ ഓരോ അംഗങ്ങളുടെയും ക്ഷേമത്തിനും ഉന്നമനത്തിനുമായിട്ട് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം നമുക്കൊരു വഴികാട്ടിയാണ് പലരുടെയും വെളിച്ചമാണ് പലർക്കും ശക്തി പകരുന്ന സുഹൃത്താണ് അമ്മ എന്ന സംഘടനയോടുള്ള പ്രതിബദ്ധതയുടെ ൂർത്തി ഭാവമാണ് ശ്രീ ഇടവേള ബാബു രണ്ടുപേരെയും ലിപി പബ്ലിക്കേഷൻസിന്റെ ശ്രീ അക്ബർ അവർ ശ്രീ കെ സുരേഷ് അവർ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഈ പുസ്തകത്തിന്റെ പുസ്തക പ്രകാശനം ഇപ്പോൾ നമ്മൾ ഇവിടെ നടത്തുകയാണ് നമ്മുടെ സ്വന്തം സുരേഷ് ഏട്ടനാണ് ഇത് നമുക്ക് വേണ്ടി പ്രകാശനം ചെയ്യുന്നത് സുരേഷ് ഏട്ടൻ ലാലേട്ടന് നൽകിക്കൊണ്ടാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ അവതാരിക എഴുതിയ ലിബി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ശ്രീ കെ സുരേഷ് എഴുതിയ ശ്രീ അമ്മനത്ത് ബാബുചന്ദ്രൻ എന്ന ഇടവേള ബാബുവിൻ്റെ ജീവിതകഥയെക്കുറിച്ചുള്ള സംക്ഷിപ്ത രൂപം ഒരു പുസ്തകമായി നമുക്കെല്ലാവർക്കും അഭിമാനമായി ഇവിടെ ഇറങ്ങുകയാണ് ഇടവേളകൾ ഇല്ലാതെ ലാലേട്ടെന്ന അവഗതാരികയിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ സിനിമക്കാരും വായിച്ചിരിക്കേണ്ടുന്ന ഒരു പുസ്തകം എന്നാണ് ഇടവേളകളില്ലാതെ ഇതിനെ പറ്റി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഏറെ ഏറെ സന്തോഷം ഈ മുഹൂർത്തത്തിന് നമുക്ക് എല്ലാവർക്കും സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇരുപത്തിയഞ്ചു വർഷത്തെ അദ്ദേഹത്തിന്റെ സേവനത്തിനായി നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുകയാണ് നമുക്ക് വേണ്ടി അദ്ദേഹത്തെ ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് സുരേഷേട്ടൻ തന്നെയാണ് ബാബു ഏട്ടന് ലാലേട്ടനും ചേർന്നു കൊണ്ട് ആദരിക്കുന്നു ബാബുവേട്ടന് നിറഞ്ഞ സ്നേഹം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബാബു ഏട്ട അമ്മയല്ലായ്പോഴും അങ്ങക്ക് ഒരു കൂട്ടുകെട്ട് മാത്രമല്ല അതൊരു കുടുംബം തന്നെയാണ് ಅದರು ಆಜೀವನಾಂತ ಪ್ರತಿಬದ್ಧದ ತನ್ನ